നമസ്കാരം. ദൈവദശകം ടിവിയുടെ ഗുരുചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക സേവനത്താൽ സ്വാമി തൃപ്പാദങ്ങൾ ലോകഗുരുവായി തീർന്നു. മഹാഗുരു ശിഷ്യരുമായി കർമ്മവൈഭവത്താൽ അനേക ലക്ഷം ജനങ്ങളെ ധന്യരാക്കി. അവരെല്ലാ കാര്യങ്ങളിലും ഗുരുദേവന്റെ അഭീഷ്ടത്തെ പ്രമാണമാക്കി തുടങ്ങി. ഗുരുദേവന്റെ ശാസനം രാജശാസനം പോലെ ബഹുമാനിക്കപ്പെട്ടു. അതിന് എല്ലാവരും ഭക്തിപൂർവം കീഴടങ്ങി വന്നു. ഗുരുദേവന്റെ സങ്കല്പങ്ങൾ അനേക ലക്ഷം ഭക്തഹൃദയങ്ങളിൽ പ്രതിബിംബിക്കപ്പെട്ടു. അവർ ഗുരുദേവന്റെ ആദർശ പ്രചാരകന്മാരായി തീർന്നു. ഗുരുദേവന്റെ സാന്നിധ്യം ഭക്തലക്ഷങ്ങൾക്ക് ആശ്വാസത്തെ നൽകിക്കൊണ്ടിരുന്നു. ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും അഭ്യുന്നതിക്ക് ആവശ്യമുള്ള സൃഷ്ടിപരമായ കാര്യപരിപാടികൾ എല്ലാം തന്നെ ഗുരുദേവൻ ആരംഭിച്ചവയെല്ലാം ശക്തിവത്തായി പ്രവർത്തിപ്പിച്ചു. ജാതിയെ ഉന്മൂലനാശം ചെയ്യുന്നതിനുള്ള സജീവങ്ങളായ വികാരശക്തികൾ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദ്ദീപങ്ങളാക്കി ഫലപ്രാപ്തിയിലേക്ക് അവരെ പല പ്രകാരത്തിലും ഉത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ആത്മപരിശോധനയാണ് യഥാർത്ഥമായ ആരാധനയെന്ന് ഓംകാര അങ്കിതമായ ഒരു കണ്ണാടി പ്രതിഷ്ഠിച്ചാണ് ഗുരുദേവൻ ലോകർക്ക് വ്യക്തമാക്കി തന്നത്. നാം നമ്മെ തന്നെ പരിശോധിക്കുക, ദോഷങ്ങളെ നീക്കുക, ഗുണങ്ങളെ വർദ്ധിപ്പിക്കുക. ഈശ്വരൻ ബിംബത്തിലും കർമ്മത്തിലുമല്ലെന്നും നമ്മിലും മറ്റുള്ളവരിലും ഉണ്ടെന്നുമുള്ള ബോധമുണ്ടാകട്ടെ എന്ന് ഗുരുമൊഴി. ഓം കാരുണ്യ സമ്പൂർണായ നമ.